സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്നു. തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തതോടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ഈ മാസം പതിനെട്ടോടുകൂടിയാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓണക്കിറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നത്. ഓണച്ചിലവുകൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കൂടുതൽ തുക അനുവദിക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ തുക അനുവദിക്കുന്ന സാഹചര്യത്തിലാണ് വിതരണ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചു. ചിലവുകൾ മറികടക്കുന്നതിന് പിന്നാലെ ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഉത്സവബത്ത, മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള വിതരണം ചെയ്യുന്നതിലേക്കായി തുക വിനിയോഗിക്കും. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാടാണുള്ളത്. പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചിലവുകൾക്കായി വേണ്ടിവരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപയാണ് വേണ്ടിവരിക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ഓണക്കാലത്തോടനുബന്ധിച്ച് kshema pension ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി pension സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക. കൂടാതെ N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഇനത്തിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആനുകൂല്യ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങളും വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുക. ഓണക്കാലത്ത് കാർഡ് ഒന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും. വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കും. ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിനം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക.
ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.